അമ്മൂന് വേറൊരു പെണ്ണിനെ കിട്ടിയിട്ടുണ്ട്. ഒരു പത്ത് മുപ്പത് വയസ്സോ വയസ്സുള്ള ഒരു പെണ്ണിനെ. അമ്മന്റെ കോളേജിൽ ഡെലിവറി ആയിരുന്നു.
ഡെലിവറിയോ?
ഡെലിവറി.
കോളേജിൽ
എന്നെ അറിയാ, ഉള്ളു നിറയാ. ആ ക- മുമ്പേ കൈ പൊക്കി കാണിച്ചത് അത് എന്റെ മാമനും പേര് ജ്യോതിഷ്.
ரொம்ப டேலண்டட் இவன் வந்து ஸ்பெஷலிஸ்ட் பண்ணது.
എംകോമിന് പഠിക്കുക.
ഏ മര്യാദയ്ക്ക് കോളേജിലൊക്കെ പോകുന്നുണ്ടോ?
പിന്നെ എന്നും പോക്കല് ഇച്ചിരി ലേറ്റ് ആയിട്ടാ.
വെറുതെ ഇറങ്ങിത്തിരിക്കും മനുഷ്യന്മാരുടെ മനസ്സമാനം കളയാനായിട്ട്.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ഫോൺ നോക്കിയൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യോ?
എന്റെ അടുത്ത് പറയും ഏ, ആ, പക്ഷെ പഠിക്കുന്നത് നോക്കുവാന്ന്. ഏ പക്ഷെ പഠിക്കുന്നല്ല ശരിക്കും പറഞ്ഞാ നോക്കുന്ന, ഫോണിനതാ നോക്കുന്ന.
You got that point baby.
എന്ത് ചുറ്റുകളി?
ഈ പഠിക്കുമല്ലാതെ ഫോണിൽ എന്തൊക്കെയാ നോക്കുന്നത് ഈ ചേട്ടൻ?
യൂട്യൂബ് നോക്കത്തില്ല.
വാട്സപ്പ് യൂട്യൂബ് നോക്കുന്നില്ല. അതെന്താ നോക്കാത്തത്? യൂട്യൂബ് നോക്കണ്ടാവുമല്ലോ.
യൂട്യൂബ് കൊച്ചു പിള്ളേർ നോക്കത്തുള്ളൂ.
ഏ, ആ, അങ്ങനെയൊക്കെ ആയോ? അതിന്റെയൊക്കെ റേഞ്ച് താഴെ പോയോ? ഞാൻ അറിഞ്ഞില്ലല്ലോ ഇതൊന്നും. ഇപ്പോഴും ഞാനൊക്കെ ശിശുവാണല്ലോ ദൈവമേ. യൂട്യൂബ് നോക്കത്തില്ല, അത് കുട്ടികൾക്കുള്ളതാണല്ലേ? ആ ശരി. വാട്സപ്പ്?
വാട്സാപ്പ് നോക്കും.
വാട്സപ്പ് നോക്കുന്നു.
വലിയ ആളാവല്ലേട്ടാ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അതൊക്കെ ഈ മാമനും അമ്മയ്ക്കും ഒക്കെ അറിയാം.
ആ, മാമന് നല്ല ചാറ്റിംഗ് ഉണ്ട്.
എന്റെ ഹൃദയം കാണാനുള്ള ഭാഗ്യം ഒരു പെൺകുട്ടിക്ക് ഉണ്ടായാലല്ലേ എനിക്കൊരു കുടുംബം ഉണ്ടാവൂ.
മാമൻ ആരോടായി ചാറ്റ് ചെയ്യുന്നത്?
മാമൂന് വേറൊരു പെണ്ണിനെ കിട്ടിയിട്ടുണ്ട്. എപ്പോഴും ചാറ്റും.
എനിക്കറിയായിരുന്നു. ഏത് പെണ്ണിനെയാ കിട്ടിയത്?
ഒരു പത്ത് മുപ്പത് വയസ്സോ വയസ്സുള്ള ഒരു പെണ്ണിനെ.
ഇല്ല ഇല്ല, ഞാനത് പറയും.
ഒരുപാട് പ്രശ്നങ്ങൾ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഏത് ഏത് സമയത്ത് വേണമെങ്കിലും പിടി വീഴാൻ പുള്ളിക്കാരനെ. ജ്യോതിഷിനോട് എന്ത് തോന്നുന്നു എന്ന് ചോദിക്ക്.
എന്ത് തോന്നുന്നു?
മനുഷ്യനെ താഴ്ത്തിക്കെട്ടുന്ന സ്വഭാവം പണ്ടേ നിന്റെ രക്തത്തിലുള്ളതാണ്.
ഞാൻ ഒരു തമാശ പറഞ്ഞതല്ലേ.
ഉണ്ട്, വേറെ എന്തൊക്കെ കുഴപ്പമുണ്ട്?
കോളേജിൽ ഒരു ദിവസം മാ- മാമൻ അത് അതായത് മാമന്റെ കോളേജിൽ ഡെലിവറി ആയിരുന്നു.
ഡെലിവറിയോ?
ഡെലിവറി.
കോളേജ്
എന്റെ ഈശോയെ, ഞാൻ എന്ത് തെറ്റ് ചെയ്തേ?
ഇതേതാണ് ഒരു ഉടുമ്പായല്ലോ.
കോളേജിൽ ഡെലിവറി നടക്കുന്ന സ്ഥലമല്ല, ഹോസ്പിറ്റലിലാണ് ഡെലിവറി നടക്കുക.
ഓഹോ, അങ്ങനെയോ?
അതിനെ അതിനെ എന്നെ കൊണ്ടുപോയിട്ടുണ്ട് മാമൻ.
ആ, ആ.
ഏ? എന്നിട്ട് ലാസ്റ്റ് എങ്ങോട്ടോ ഞങ്ങൾ പോവായിരുന്നു ഞാൻ പിന്നെ എല്ലാരും കൂടെ.
ആ.
ഏ?
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
അന്നേരം വാ വാ എന്നും പറയും. മാമ ആ ചേച്ചി വരാതെ മാമ വരില്ല. ഏ?
ഇവൻ പ്രേമരോഗിയാണ്.
ആ ചേച്ചി വരാതെ മാമൻ വരില്ല.
ആ.
കണ്ടായിരുന്നോ?
ആ, കണ്ട് കണ്ട്.
എങ്ങനെയുണ്ട്, സുന്ദരിയാണോ?
സുന്ദരിയാണോന്ന് ചോദിച്ചാ കുറച്ചൊക്കെ ഫേസ് ഉണ്ട്.
മോക്ക് ഇഷ്ടപ്പെട്ടോ?
ആ.
ഇഷ്ടപ്പെട്ടു.
ആ.
ആ- ആ ചേച്ചിയുടെ പേരെന്തായിരുന്നു? ആ ജ്യോതിഷിന്റെ അടുത്ത് ചോദിച്ചേ.
പേരെന്തുവാ?
പേരിപ്പോ പറയാൻ പറ്റത്തില്ല.
എന്നാ ഒരു കാര്യം ചെയ്യും, പറയണ്ട. ഈ അഭ്യാസം ഒന്നും അവളോട് ചെലവാവില്ല. അവളൊരു വിളഞ്ഞ വിത്ത.
ചെല്ലപ്പേരൊക്കെ വിളിക്കൂലേ അങ്ങോട്ടും ഇങ്ങോട്ടും? അങ്ങനെ എന്തെങ്കിലും ചെല്ലപ്പേര്?
മുത്തേന്ന്.
ആരും കണ്ടില്ല.
ചളവാക്കിയല്ലേ?
ആക്കിയതല്ല ജോൺസാ, ആയി പോയതാ.
എന്താ അടുത്ത പരിപാടി?
മാമൂന് വേണ്ടിട്ടേ, ആ മുത്തിന് വേണ്ടിട്ട് ഒരു പാട്ട് പാടുവോ?
മാമൻ ആ, മുത്തിന് പാടി കൊടുക്കാറില്ല, പാട്ട് പാടിക്കോ.
ഉം. എന്റെ നെഞ്ചാക നീയല്ലേ, എന്റെ ഉദ്ബാല നീയല്ലേ.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
എന്നെ അറിയാ ഉള്ളു നിറയാ ഒരുങ്ങി ഒരുങ്ങി വാ.
അന്നങ്ങനെ മൂക്ക് കൂടെ കയറ്റി തൊള്ളേ കൂടെ വരുന്ന സൈസാണോള്.
ഞാനാരാ മുതല്?